ഇപ്പം ഞാൻ അമേരിക്കയിലെ ഒരാൾ, കേരളത്തിലൊരു ചങ്ങായിണ്ട്.
ഉം.
ആ ചങ്ങായി ഓ അന്ന് എൻ്റെ ഒരു വീഡിയോ ടി വിയിൽ കണ്ട ഞാൻ.
ഉം, ഉം.
അവൻ വരുമ്പോൾ മൂന്ന് മാസത്തിനിടയ്ക്ക് വരും. പോകുമ്പോൾ ഒരു വീടുണ്ടാക്കി കൊടുക്കും ഒരു പാർട്ടിക്ക്.
അതെ.
ഇവൻ വന്ന് ഡ്രസ്സ് മാറി, ഓന് പിന്നെ ആലയുണ്ട്, തൊഴുത്തുണ്ട്, ഡ്രസ്സ് മാറി തൊഴുത്തിലേക്കാൻ കയറി. അങ്ങനെ ആവണം നമ്മൾ വരുമ്പോൾ. നമുക്കൊരു അവൻ്റെ മുന്നിൽ ആ വീടുണ്ടാക്കിയ ആൾ മരണം വരെ അയാൾ മറക്കുമോ?
അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥന.
ആ സമ്പത്ത് കിട്ടുമല്ലേ?
ഇല്ല.
അല്ല, ആ സമ്പത്ത് വില കൊടുത്ത് കിട്ടുമോ?
അത് തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും കിട്ടൂല.
അങ്ങനെ ആവണം മനുഷ്യൻ. ഇപ്പം ഞാൻ എന്നാണ് എൻ്റെ കണ്ണിന്ന് വെള്ളം ചാടി, എൻ്റെ കണ്ണിന്ന് വെള്ളം ചാടി.
ആ മരണം വരെ ആ കുടുംബത്തിന്റെ പ്രാർത്ഥന ഉണ്ടാവുമല്ലോ അയാളുടെ വളർച്ചയിലാണെന്നുണ്ടെങ്കിൽ.
മുപ്പത് വയസ്സുള്ളൊരു പയ്യനാണ്, നിങ്ങളെ മുസ്ലിം പയ്യൻ തന്നെ, ഫറക്കില്ലേ.
ഉം. ഉം.
അപ്പോൾ ഒരു മല മലമുകളിലൊരു അമ്മ താമസിക്കുന്നുണ്ട് ഒറ്റയ്ക്ക്.
ഉം.
എന്നെ ഇപ്പോൾ ആൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ആ വീഡിയോ ഭയങ്കര വൈറലായി.
ഉം. ഉം. ഞാൻ കണ്ടു.
എന്നെ ആ
ആ അമ്മയ്ക്ക് വീട് വെച്ച് കൊടുത്തു. ആ വീട് വെച്ച് കൊടുത്ത അമ്മ അല്ലേ?
ആ അതെ അതെ അമ്മ,
അതെ, അതെ. അത് ആശാനല്ലേ കാണിച്ചു കൊടുത്തേ?
അതെ അതെ ഹരീസ് വന്നിട്ട് ഹരീസ് അവിടെ നിന്ന് വിളിച്ചേക്കാം.
അതെ. അതെ, അതെ.
അപ്പോൾ പറഞ്ഞു, ചേട്ടാ ഞാൻ എല്ലാം നശിച്ചു. മുപ്പത് വയസ്സുള്ള പയ്യൻ, ഏ രണ്ട് കുട്ടികളുണ്ട് അവന്.
ഉം ഹും.
അങ്ങനെ ഞാൻ എല്ലാം വിറ്റ് പെറുക്കി ഗൾഫിൽ പോയി. ഗൾഫിൽ പോയി തിരിച്ചു വന്ന് പൈസ എനിക്കായി. ഞാൻ വിറ്റ വീടും സ്ഥലമൊക്കെ തിരിച്ചെടുത്തു. ഇനി എനിക്ക് ധർമ്മം ചെയ്യണം. അപ്പം എൻ്റെ കണ്ണിന്ന് വെള്ളം ചാടി.
ഉം.
അല്ല തമാശല്ല, ഒരു മുപ്പത് വയസ്സ് ചെറുപ്പക്കാരൻ പറയുമ്പോൾ എന്താ ചേട്ടൻ? അപ്പോൾ ഹരീസ് പറയുന്നുണ്ട്, ഗോവിന്ദൻ കരയുന്നുണ്ട്, കണ്ണിന്ന് വെള്ളം ചാടില്ല. പറഞ്ഞു ചാടും. അത് ഇത് ആരാ പറയുക? എന്നിട്ട് അവിടെ നോക്കുമ്പോൾ ചേട്ടാ താഴെ വീടാണെങ്കിൽ പത്ത് ലക്ഷം ഞാൻ മുടക്കാൻ തയ്യാറാണ് വീടിനെ കൊടുക്കാൻ.
ഉം.
ഇതിപ്പോൾ അവിടെ നാല് ലക്ഷത്തിന് കൊട്ടേഷൻ കൊടുത്ത് മുള കൊണ്ടുള്ള വീടുണ്ടാക്കി.
ഉം ഹും.
അല്ല, ഇത് അതാണ് മനസ്സ്. നമുക്ക് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അവനെ എന്തിനാ ഉപദ്രവിക്കുന്നത്? ഞാൻ ചോദിക്കുന്ന ചോദ്യം എന്താണ്?
ഉം ഹും.
ഏ ഇപ്പം നമുക്ക് ഇത് കിട്ടേണ്ടത് കളയോ അവ പോവോ? അല്ലോ,
ഒന്നുമില്ല.
നമ്മൾ ജനിക്കുമ്പോൾ വരച്ചിട്ടുണ്ട്, അത് ഒരു ദൈവത്തിന് പോലും മാറ്റാൻ കഴിയില്ല.
തിരുത്താൻ കഴിയില്ല അത്.
ഏ അപ്പം അത് നടക്കും കേട്ടോ, ഇതാവും. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മനുഷ്യന്. ഇപ്പം ഞാൻ വലിയ വലിയ മീറ്റിംഗ്, ഗവൺമെൻറ് മീറ്റിംഗ് പങ്കെടുത്താൽ, കോഴിക്കോട് പങ്കെടുത്തപ്പം ഒരാളൊരു കവർ കൊണ്ട് കീശയിലിട്ടു.
ഉം.
അപ്പോൾ ഞാൻ സാധനം നോക്കുമ്പോൾ നാലായിരം റുപ്യ.
ഉം.
ഞാൻ വേഗം കോർഡിനേറ്ററെ വിളിച്ചു, വിവേക് സാറേ, സാറേ എന്താ കൊന്നിട്ടാ എനിക്കെന്തിനാ എത്ര തന്നെ പൈസ എന്ന്?
ഉം.
അത്രേ പ്രസംഗിക്കാൻ പറ്റിയ പ്രൊഫസർമാർ പോയാൽ നാലായിരം റുപ്യ ഫീസ്.
ഉം.
അപ്പോൾ ഗോവിന്ദേട്ടാ നിങ്ങൾക്ക് നാലായിരം ഇരുപത്തയ്യായിരം തന്നാൽ പോരാ. ഗോവിന്ദേട്ടൻ സംസാരിക്കുമ്പോൾ ആരെങ്കിലും വർത്തമാനം പറഞ്ഞിട്ടുണ്ടോ? സൂചി വീണാൽ അറിയും. അത്ര നിശബ്ദമാണ് സദസ്സ്. മറ്റുള്ളവർ കേട്ട് എന്നെ കേട്ട് എന്നെ പ്രൊഫസർമാർ.
ഉം.
പക്ഷേ ഞങ്ങൾക്ക് പ്രൊഫസർമാർ കൊടുക്കുന്നേ ആ പൈസ തരാനേ വകുപ്പുള്ളൂ ഗവൺമെൻറ്റിൽ.
ഉം ഹും.
ഞാൻ പറഞ്ഞു അതും എനിക്ക് വേണ്ട.